ഗൈസ്, ഇവിടെ ഫുള്ള് കോടാണ്. ഇത് ഇതിന്റെ ബാക്കിലുണ്ടല്ലോ വലിയ വലിയ മല ഉണ്ട്. പക്ഷെ ആകാശം മതിയായി തോന്നുന്നു. ഇവിടെയൊക്കെ മലയാണ്. ഇവിടെ കുറച്ച് താഴത്തൊക്കെ മല ഉണ്ട്. പക്ഷേ ഒക്കെ കോടായിട്ട് ഒന്നും കാണില്ല
ഇല്ല എടാ, ആ സംഖ്യ എട്ട് ഇല്ല,
ഗൈസ്. അതുപോലെ നമുക്ക്
ഇല്ല.
ഓ ഓലയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പുരേന്ന് വരുമ്പോൾ ഓലയൊന്നും ഇല്ലായിരുന്നു.
ഫോണെടുക്കോ,
പക്ഷെ നമ്മളിവിടെ ഫുള്ള് പിടിപാടുള്ളത് കൊണ്ട് നമുക്ക് ഓലയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫോണെടുക്കോ.
എൻ്റെ ഫോൺ നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ടായിന്. പക്ഷേ ഈ ക്യാമറയുടെ ഉള്ളിലൊക്കെ വെള്ളം കയറി ആകെ ചൊറായി
ആ എക്സ് എക്സ് എക്സ്.
ഗൈസ്. അപ്പോൾ നമ്മൾ നാളെ കക്കാടംപൊയിൽ മലയല്ലേ, അപ്പോൾ അത് നമ്മൾ നാളെ കയറാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളും വീഡിയോസൊക്കെ ഇതിൽ വരും.
വണ്ടിക്ക് ബ്രേക്കില്ല ഗൈസ്. ഓ
അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ.
കേറി.
ഓക്കെ.